കെഎസ്ആർടിസി ബസ്സുകളിൽ യാത്ര ചെയ്യാൻ ഇനി മുതൽ ചില്ലറയ്ക്കായി ബുദ്ധിമുട്ടേണ്ട. പകരം കാർഡ് മതി. കൂടാതെ ബസ്സുകൾ തത്സമയം ട്രാക്ക് ചെയ്യാനും മൊബൈൽ ആപ്പും ലഭ്യമാണ്. കെഎസ്ആർടിസി യാത്രയ്ക്ക് മെച്ചപ്പെട്ട യാത്ര ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിജിറ്റൽ നവീകരണത്തിലാണ് കെഎസ്ആർടിസി. പണരഹിതമായും കടലാസ് രഹിതമായും യാത്ര കൂടുതൽ സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ നൂതന സാങ്കേതിക വിദ്യകൾ തയ്യാറാക്കുകയാണ് ഉദ്യോഗസ്ഥർ. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ 1 ലക്ഷം റീചാർജ് ചെയ്യാവുന്ന യാത്രാ കാർഡുകൾ കോർപ്പറേഷൻ ഒന്നാം ഘട്ടത്തിൽ പുറത്തിറക്കുന്നത്. കെഎസ്ആർടിസിയുടെ സർവീസുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന പദ്ധതിയുടെ പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇത്തരം സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. 100 രൂപയാണ് കാർഡിന് വില വരുന്നത്. എന്നാൽ 50 രൂപ മുതൽ 2000 രൂപയ്ക്ക് വരെ റീചാർജ് ചെയ്യാവുന്നതാണ്. പൂർണ്ണമായും കൈമാറ്റം ചെയ്യാവുന്ന കാർഡ് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഉപയോഗിക്കാം. യാത്ര ചെയ്യുന്നതിനനുസരിച്ച് ബാലൻസ് കുറഞ്ഞു വരും. പിന്നീട് കണ്ടക്ടറെ സമീപിച്ച് ഇടിഎം ഉപയോഗിച്ച് വീണ്ടും റീചാർജ് ചെയ്യാം. അല്ലെങ്കിൽ ചലോ ആപ്പ് വഴി നിങ്ങൾക്ക് റീചാർജ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ടച്ച് സ്ക്രീനുകൾ, വയർലെസ് കമ്മ്യൂണിക്കേഷൻ, വേഗത്തിലുള്ള പ്രോസസ്സിംഗ് സംവിധാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന പുതിയ ആൻഡ്രോയിഡ് അധിഷ്ഠിത സ്മാർട്ട് ഇലക്ട്രിക് ടിക്കറ്റ് മെഷീനുകൾ കോർപ്പറേഷൻ ഇതിനകം രണ്ട് ജില്ലകളിലും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇടിഎം സംവിധാനം എല്ലാ ജില്ലകളിലേക്കും വ്യാപിക്കുന്നതിനോടൊപ്പം സംസ്ഥാനത്തുടനീളം യാത്രാ കാർഡ് പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ട്രാവൽ കാർഡിലെ നമ്പർ നൽകിയോ ക്യുആർ കോഡ് സ്കാൻ ചെയ്തോ ഉപഭോക്താക്കൾക്ക് ഇടിഎമ്മിൽ നിന്ന് അവരുടെ ബാലൻസ് പരിശോധിക്കാം. ടിക്കറ്റ് എടുക്കാനുള്ള ചില്ലറ പ്രശ്നം പരിഹരിക്കുന്നതിനായി ഏറെ സഹായകരമാകും ട്രാവൽ കാർഡുകൾ എന്നാണ് കരുതുന്നത്.